മഴ ചെറുതായി പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ സജീവമാകുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് പിറവത്ത്. അതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാക്കുട പഞ്ചായത്തിലാണ് സഞ്ചാരികൾക്ക് അധികമൊന്നും അറിയില്ലാത്ത ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പിറവം പിറമാടം വെട്ടിമൂട് റൂട്ടിലാണ് ഇതുള്ളത്. മഴക്കാലത്ത് ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിക്കാത്ത പിറവംകാർ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതത്വം വളരെ കൂടുതലാണിവിടെ. മഴയുടെ ശക്തി കൂടുന്തോറും അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ വന്യതയും സൗന്ദര്യവും ഒന്നിനൊന്നായി കൂടുകയാണ് ചെയ്യുന്നത്. മറ്റ് സമയങ്ങളിലും ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും മഴക്കാലത്തിന്റെ അത്രയും ഭംഗിയിൽ കാണാൻ സാധിക്കില്ല. ടിക്കറ്റ് എടുത്ത ശേഷം അകത്തേക്ക് പ്രവേശിക്കാം. 70 അടിയിലേറെ മുകളിൽ നിന്നും പാറക്കെട്ടുകളിൽ തട്ടിച്ചിതറിയാണ് ഇവിടെ വെള്ളച്ചാട്ടം താഴേക്കെത്തുന്നത്. ഇതിനിടയിൽ 3 തട്ടുകളിലും ഇത് പതിക്കുന്നുണ്ട്. മൂന്നാമത്തെ തട്ടിന്റെ താഴെയായി നിർമ്മിച്ചിരിക്കുന്ന തടയണയുള്ള ഭാഗമാണ് സഞ്ചാരികൾക്ക് ഇറങ്ങാൻ പാകത്തിനുള്ളത്. ചില സമയങ്ങളിൽ പാറകൾക്ക് വഴുക്കലുണ്ടെങ്കിലും അപകടഭീതിയില്ലാത്ത ഇവിടെ ഇറങ്ങാം. മണ്ഡലമല, നവോലമറ്റം, പിറമാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് വെള്ളം ഇവിടെ എത്തുന്നത്. കരിങ്കല്ലുകൾ പാകി ഒരുക്കിയിരിക്കുന്ന നടവഴി യാത്രക്കാരെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നയിക്കും. രണ്ട് തരത്തിൽ ഇവിടെ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കും. മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നും താഴെ നിന്നും മുകളിലേക്ക് കയറിയും വെള്ളച്ചാട്ടം പൂർണ്ണമായും ആസ്വദിക്കാം. എങ്ങനെ വെള്ളച്ചാട്ടം കണ്ടാലും അതിൽ ഇറങ്ങി നിന്ന് കാണുന്നത്ര ഭംഗി കരയിലെ കാഴ്ചയിൽ നിന്നും ലഭിക്കില്ല എന്നതാണ് സത്യം. ഒരു വശത്ത് ആകാശത്തെ പോലും മറയ്ക്കുന്ന ഭീതിയിൽ വളർന്നു നിൽക്കുന്ന കാടും കാട്ടുമരങ്ങളും ഇവിടുത്തെ വന്യത ഒരല്പം കൂട്ടുന്നുണ്ടെങ്കിലും അത് തന്നെയാണ് ഈ പ്രദേശത്തിന്റെ ഭംഗിയെന്ന് പറയാം. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായ വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. കൊച്ചുകുട്ടികൾക്ക് പോലും ഇവിടെ യഥേഷ്ടം നീന്തി രസിക്കാം. 3 തട്ടുകളിലായി ചിതറിത്തെറിച്ച് വെള്ളം വീഴുന്ന കാഴ്ച അവിസ്മരണീയമാണ്. കുളിച്ചതിന് ശേഷം വസ്ത്രം മാറാൻ വരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സൗകര്യമുണ്ട്. വെള്ളച്ചാട്ടം ഭംഗിയായി കാണുവാൻ വ്യൂ പോയിന്റും റോഡിൽ നിന്നും സുരക്ഷിതമായി വെള്ളച്ചാട്ടത്തിന് സമീപം എത്താൻ പടിക്കെട്ടുകളും അതിലെ കൈപ്പിടികളുമൊക്കെയായി ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായി ഇവിടെ എത്തി കാഴ്ചകൾ കണ്ടു മടങ്ങാം. ഇവിടെ നിന്ന് കുറച്ചു ദൂരം യാത്ര ചെയ്താൽ പ്രകൃതി ഒരുക്കിയ ഒരു ഗുഹാസങ്കേതവും സഞ്ചാരികളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.